ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പോൾ നമ്മളിന്ന് വോട്ട് ചെയ്യാൻ പോവാണ് ഗായ്സ്. അപ്പം എൻ്റെ ഫസ്റ്റ് വോട്ടാണ് കേട്ടോ. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് വോട്ട് ചെയ്യാൻ പോണത്. അപ്പം എനിക്കിപ്പോഴാണ് ഫസ്റ്റ് ഈ ഒരു വോട്ട് കിട്ടിയിട്ടുള്ളത് കേട്ടോ. എനിക്ക് ഇത്രയും നാൾ എനിക്ക് വോട്ടൊന്നും ഇല്ലായിരുന്നു. അപ്പം ഞാനിത് ഫസ്റ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിൻ്റെതായ കുറച്ച് എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും വോട്ട് ചെയ്തിട്ട് വരാം. Come on.
അപ്പോൾ ഇതാ നമ്മൾ പ്രൂഫായിട്ട് ആധാർ കാർഡാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ നമ്മൾ റോട്ടിലെ അടുത്തേക്ക് പോവാണ്. കാരണം റോട്ടുമ്പോൾ നമ്മളെ വീട്ടിൻ്റെ അടുത്തുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും ഒരുമിച്ചാണ് പോകാൻ വേണ്ടി പോണത്. അപ്പോൾ മറിയൂസിനെ നമ്മൾ വീട്ടിലാക്കിയതാണ് കേട്ടോ, മറിയൂനെ കൂട്ടിയിട്ടില്ല. അപ്പോൾ ഇതാ നമ്മൾ ഓട്ടോയിലാണ് ഗൈസ് പോണത്. നമുക്ക് വീട്ടിൻ്റെ അടുത്ത് കുറച്ച് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. പക്ഷെ നമ്മളൊക്കെ ഉള്ള ഒരാൾക്ക് കാലിന് സുഖമില്ലാത്തതുകൊണ്ട് ഓട്ടോ ഉണ്ടായിരുന്നു. നമ്മൾ പാർട്ടീൻ്റെ ഓട്ടോ ഒക്കെ ഉണ്ടാവുമല്ലോ, ഇങ്ങനെ വോട്ട് ചെയ്യാൻ സുഖമില്ലാത്ത ആൾക്കാരൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ഓട്ടോ. അപ്പോൾ അതിൽ തന്നെയാണ് കേട്ടോ ഞങ്ങളും കയറിയത്. കുറച്ച് നടക്കാനുണ്ട്, അത്രേ ആയിട്ടുള്ളൂ. അപ്പോൾ ഇതാ നമ്മൾ ഫൈനലി ഇവിടെ എത്തി. പുറങ്കര മാപ്പിള ജെ ബി സ്കൂളിന് ബോർഡ് കാണാം, അവിടെ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ വോട്ട് ചെയ്യാൻ പോണത്. അപ്പോൾ ആ ഒരു സ്കൂളെന്ന് പറയണത് ഞാൻ ഒന്ന് മുതൽ നാല് വരെ പഠിച്ച സ്കൂളാണ് കേട്ടോ. ഞാനിപ്പോൾ ഒരുപാട് നാളായി ഇങ്ങോട്ടേക്കൊക്കെ വന്നിട്ട് ഒരുപാട് മാറ്റങ്ങൾ വന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. അതായത് പെയിൻറ്റും കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. പിന്നെ എന്തെല്ലാം കുറച്ച് കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. ശരിക്കും ഭയങ്കര നൊസ്റ്റു ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പോകുന്ന സമയത്ത് ഈ ഗേൾസിൻ്റെ ഭാഗത്തുള്ള ക്യൂ വലിയ വലിയ കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ബോയ്സിൻ്റെ ഭാഗത്ത് ഭയങ്കര ക്യൂ ആയിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഗർഭിണികളും അതേപോലെ സുഖമില്ലാത്ത ആൾക്കാരൊക്കെ വരുന്നതുകൊണ്ട് നല്ല ലേറ്റായിട്ടുണ്ട്. കാരണം ഇങ്ങനെ ഓരോ കയറ്റിയതിൻ്റെ ശേഷമല്ലേ നമ്മളെ കയറ്റൂ, അതുകൊണ്ട് നമ്മൾ നല്ല ലേറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എനിക്കാണെങ്കിൽ ഒരു ഐഡിയ ഇല്ല എന്താ ചെയ്യേണ്ടതെന്നും കാര്യങ്ങളൊന്നും. ഇങ്ങനെ നമ്മൾ ആർക്കാണോ ചെയ്യുന്ന ആ ഒരാൾക്ക് പോയി വോട്ടിൻ്റെ അവിടെ പോയി പ്രസ് ചെയ്യണം മാത്രമേ അറിയുള്ളൂ. എന്നാൽ ബാക്കി ഒന്നും അറിയില്ല, അതിൻ്റെ ഉള്ളിലുള്ള ബാക്കി പ്രൊസീജിയറോ കാര്യങ്ങളോ ഒന്നും എനിക്കറിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഫൈനലി ഞാൻ വോട്ട് ചെയ്ത് ഇറങ്ങി ഗൈസ്. അപ്പോൾ ഞാൻ ഇറങ്ങിയതിൻ്റെ ശേഷം പിന്നെ ഉമ്മാനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. ആ സമയത്ത് പോലീസുകാരൊക്കെ വരുന്നുണ്ടായിരുന്നു. പിന്നെ നല്ല ക്യൂ ഗൈസ്, ക്യൂ കൂടിയിട്ടുണ്ട് കേട്ടോ. അത്രയും ആൾക്കാർ പിന്നെ വന്നിട്ടുണ്ട്. ഗേൾസിൻ്റെ ക്യൂ ഇങ്ങത്തോളം എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ നമ്മൾ തിരിച്ചു പോവാണ്. അപ്പോൾ ഇതാ ഗൈസ് നല്ല വെയിലായിരുന്നു കേട്ടോ. നമ്മൾ ഉച്ചയുടെ ആ ഒരു ടൈമായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ഓട്ടോന് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ശരിക്കും ഫസ്റ്റ് വോട്ട് ചെയ്തപ്പോൾ എനിക്ക് എന്തോ ഒരു സംതൃപ്തി. കാരണം ഒരുപാട് നാളായല്ലോ ചെയ്യണമെന്ന് വിചാരിക്കുന്നു, പക്ഷെ നമുക്ക് ഏജ് ആയാലല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാ ഫൈനലി ഞാൻ വോട്ടൊക്കെ ചെയ്തു. പിന്നെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.